Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇന്ത്യ TV CNX സർവേയിലാണ് ഇക്കാര്യം പറയുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വെറും 37 സീറ്റ് മാത്രമേ കോൺഗ്രസ് പാർട്ടി നേടൂ എന്നാണ് സർവേയിലെ പ്രവചനം. അതേസമയം മോദിക്കെതിരെ അണിനിരക്കുന്ന ഇന്ത്യ സഖ്യത്തിന് ആകെ 98 സീറ്റുകൾ മാത്രമേ ലഭിക്കൂ എന്നും സർവേയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്തിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ NDA 378 സീറ്റുകൾ നേടി വിജയിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. കോൺഗ്രസിന് വെറും 42 സീറ്റുകളാണ് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. 2019 അത് 52 സീറ്റായി ഉയർന്നിരുന്നു. BJPക്ക് ഇത്തവണ 32 സീറ്റുകളാണ് കൂടുതലായി നേടാൻ ആകുകയെന്നും പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ NDA വലിയ കുതിപ്പ് നടത്തുമെന്നാണ് ഇവരുടെ പ്രവചനം. ആകെ 48 ലോക്സഭാ സീറ്റുകളാണ് അവിടെയുള്ളത്. അതിൽ 35 സീറ്റുകൾ NDA നേടുമെന്നാണ് പ്രവചനം. 25 സീറ്റുകൾ BJPയും ശിവസേന ഷിൻഡെ പക്ഷം 6 സീറ്റും NCP Ajit Pawar പക്ഷം 4 സീറ്റുകളും നേടും. അതേസമയം പ്രതിപക്ഷത്തുള്ള ശിവസേന ഉദ്ധവ് പക്ഷം 8 സീറ്റുകളാണ് നേടുന്നത്. NCP Sharad Pawar വിഭാഗവും കോൺഗ്രസും 2 വീതം സീറ്റുകളായിരിക്കും ഇവിടെ നേടുക. ബീഹാറിലും NDA വലിയ നേട്ടം കൊയ്യുമെന്നാണ് സർവേ പറയുന്നത്. 40 സീറ്റുള്ള ബീഹാറിൽ 17 സീറ്റുകൾ BJPയും സഖ്യകക്ഷിയായ JDU 12 സീറ്റും നേടുമെന്നാണ് കണക്കുകൂട്ടൽ. NDAയിലെ മറ്റൊരു അംഗമായ LJP 4 സീറ്റുകളും നേടും. അങ്ങനെ 40-ൽ 33 സീറ്റാണ് BJP സഖ്യത്തിന് ആകെ ലഭിക്കുക. പ്രതിപക്ഷത്ത് RJDക്ക് 4 സീറ്റുകൾ ലഭിക്കും. കോൺഗ്രസ് 1 സീറ്റിലാണ് വിജയിക്കുക. കിഷൻഗഞ്ച് സീറ്റിലാണ് കോൺഗ്രസ് വിജയിക്കുകയെന്നും സർവേയിൽ പറയുന്നുണ്ട്. ബംഗാളിൽ BJP എല്ലാവരെയും ഇത്തവണ ഞെട്ടിക്കുമെന്നാണ് സർവേയുടെ ഫലം. 20 സീറ്റുകൾ BJP നേടും. തൃണമൂൽ കോൺഗ്രസിൻ്റെ സീറ്റുകൾ 21ലേക്ക് ചുരുങ്ങും. ഗോവയിൽ ആകെയുള്ള 2 സീറ്റും BJP നേടുമെന്ന് തന്നെയാണ് സർവേ പറയുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് 1 സീറ്റ് മാത്രമേ നേടൂ എന്നും നോർത്ത് ഈസ്റ്റിലെ 7 സംസ്ഥാനങ്ങളിൽ നിന്ന് 5 സീറ്റുകൾ BJP നേടുമെന്നും ഇന്ത്യ TV survey പറയുന്നുണ്ട്. NDA മൊത്തം 9 സീറ്റുകളാണ് നേടുക. അസമിൽ മാത്രം 12 സീറ്റുകൾ NDA നേടും. BJPക്ക് 10 സീറ്റുകൾ അതിൽ ലഭിക്കുമെന്നും സർവേ പറയുന്നു. സൗത്ത് ഇന്ത്യയിലെ കർണാടക, കേരള, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ സർവേ ഫലങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതിൽ BJPക്ക് പ്രതീക്ഷയുള്ള സംസ്ഥാനങ്ങളാണ് കർണാടകയും തെലങ്കാനയും. കേരളത്തിൽ ഇന്നേ വരെ അക്കൗണ്ട് തുറന്നിട്ടില്ല എങ്കിലും ഇത്തവണ അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര നേതാക്കൾ പറയുന്നത്.